ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചുങ്കിടിയുടെ കളക്ഷൻസും അതേപോലെ തന്നെ റെഡ് ആൻഡ് ബ്ലൂവിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു ഡിസൈൻ നമ്മൾ ഇതേപോലെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ അതെ ഇതേപോലെ ആട്ടോ വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേസാണ് നമ്മൾ പൈപ്പിങ്ങിന് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രീ സൈസിലാട്ടോ വരുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ചുങ്കിടിയുടെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് റീറ്റെയിൽ വരുന്നത് നിങ്ങൾക്ക് ഒരു പീസ് മുതൽ വാങ്ങിക്കാം കേട്ടോ. റീറ്റെയിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഹോൾസെയിലായിട്ട് വാങ്ങിക്കുമ്പോൾ കുറഞ്ഞ നാല് പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും പത്ത് പീസിൻ്റെ മുകളിലെടുക്കുമ്പോൾ വീണ്ടും റേറ്റ് കുറയും കേട്ടോ. അപ്പോൾ ആ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയേ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇതിൽ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതേപോലെ കാണിച്ചു തരാം, എല്ലാം ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല കേട്ടോ. ചുങ്കിടിയുടെ മെറ്റീരിയൽ വന്നിട്ട് ജി എസ് എം കൂടുതലായിരിക്കും കേട്ടോ. നോർമലി ബ്രാൻഡഡ് മെറ്റീരിയലിനേക്കാളും ജി എസ് എം കൂടുതലായിരിക്കും ചുങ്കിടിയുടെ കളക്ഷൻസ്. പിന്നെ നൂറ് ശതമാനം നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നില്ല, ഫസ്റ്റ് വാഷിൽ കളർ പോകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതും നല്ല അടിപൊളി ഡിസൈനായിട്ടോ വന്നിട്ടുള്ളത്. എല്ലാം സെയിം തന്നെയാണ്, സിംഗിൾ പീസിലാണ്. അതുകൊണ്ട് തന്നെയാണ് mix and black and വൈറ്റുള്ള lace നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഡിസൈനും സെയിം റേറ്റ് തന്നെയായിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ ഫോട്ടോസ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ചിലപ്പോൾ ഇപ്പോൾ ഓണത്തിന് തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പിലേക്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിനുള്ള ടൈം പോലും കിട്ടാതെ സോൾഡ് ഔട്ട് ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെ ഇതേപോലെ ആട്ടോ ഈ ഒരു കളക്ഷൻസ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. എല്ലാം അടിപൊളി ഒരു പാറ്റേൺ ആട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ കളക്ഷൻസ് എല്ലാം തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ മാക്സിമം നോക്കാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റെഡ് ആൻഡ് ബ്ലൂവിൽ വരുന്ന കളക്ഷൻസ് ആട്ടോ. ബ്ലാക്ക് അല്ല വരുന്നത്, ബ്ലൂ ആണ് വരുന്നത്. ഇതിൽ തന്നെ നമ്മൾ നൈറ്റി ഫ്രോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റി ഫ്രോക്ക് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടോ വരുന്നത്. നമ്മൾ ബ്രാൻഡഡ് ചെയ്യുന്ന അതേ റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഹോൾസെയിൽ വരുന്നത്. റീറ്റെയിൽ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ടോ വരുന്നത്. അപ്പോൾ റെഡ് ആൻഡ് ബ്ലൂവിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് കൂടുതലും കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ആൽബി പാർട്ട് സർവീസ് തന്നെ തിരഞ്ഞെടുക്കുക. ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് അത് തന്നെയായിരിക്കും കേട്ടോ ലാഭം കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. അടുത്ത വീഡിയോയിൽ ലോ റേറ്റിന് കളക്ഷൻസ് എല്ലാം കൊണ്ടുവരാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. Thank.